Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് മീൻ അച്ചാറായിട്ട് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള മീൻ കൊണ്ട് കേട്ടോ. മത്തിയാണേ. ഞങ്ങൾ അച്ഛനക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മത്തി. അപ്പം നമുക്കിത് എങ്ങനെ അച്ചാറുണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇവിടെ ചെറിയ മത്തി കിട്ടാറില്ല കേട്ടോ, വലുതാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇന്നലെ മാർക്കറ്റിൽ പോകുമ്പോൾ ചെറിയ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മത്തിയാണേ. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി തലയുടെ ഭാഗം നമുക്ക് മാറ്റാം കേട്ടോ, തലേൻ്റെ ആവശ്യമില്ല. നമ്മളിതിന് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കണ്ട, ഇങ്ങനെ നമുക്ക് നടുവിലേക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഭയങ്കര ചെറിയ പീസാക്കണ്ട, കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ വേണ്ടി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തലൊന്നും കളയാതെ ക്ലീൻ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി വീട്ടിലൊക്കെ വന്ന ശേഷം ഒന്നുകൂടി ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. കണ്ട, ഇങ്ങനെ നമ്മളെല്ലാം ഇതാക്കി എടുത്തിട്ടുണ്ട്, കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുത്ത ശേഷം സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. സമയമില്ലെങ്കിൽ ഒരു അര മണിക്കൂറെങ്കിലും ഇത് മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇത് മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാട്ടു കുറവ് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മുളക് പൊടി ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കൈ കൊണ്ട് മിക്സ് ആക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടെങ്കിലും മിക്സ് ആക്കാം കേട്ടോ. എൻ്റെ ഉരുളി കുറച്ച് കട്ടായിട്ടുണ്ട്, ഞാൻ സ്പൂൺ കൊണ്ടാണ് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
കണ്ട, ഇങ്ങനെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളില്ലേ, മീനിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ പിടിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കാൻ ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കണേ. വെളിച്ചെണ്ണയും നല്ല എണ്ണയിലുമാണ് ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. പിന്നെ കുറച്ചാണ് കാണിക്കണേ, ഒരു കിലോ മീനുണ്ട് കേട്ടോ. നമുക്കിത് കിങ് റാപ്പ് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകണമല്ലോ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മീനാണ് ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഒന്ന് ഓഫായി പോയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പില, ഒരു ഒരു പിടി കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇത് മറിച്ചിടാം കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി. നന്നായിട്ട് ഭയങ്കര ഡ്രൈ ആവാൻ ആവശ്യമില്ല, ചെറുതായിട്ട് ഡ്രൈ ആവില്ലേ, ഫ്രൈ ആയിട്ട് കിട്ടില്ലേ, ആ സമയത്ത് നമുക്ക് മാറ്റാം കേട്ടോ, കോരി മാറ്റാം കേട്ടോ. കണ്ട, ഈ സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. മത്തിയുടെ മത്തി കഴിക്കാത്ത ആൾക്കാർ ഈ അച്ചാർ കൂട്ടി കഴിക്കും കേട്ടോ. കണ്ട, ഈ സമയത്ത് എടുക്കാട്ടെ. ഞാൻ എല്ലാം ഒരുമിച്ച് ഫ്രൈ ആക്കിയിട്ടില്ല, ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വിട്ട് പോവാതെ നമുക്ക് ആ കറിവേപ്പില ഒരു പിടി കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ആ മീനിന്.
കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് അതുകൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി. ഇവിടെ മാത്രമാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ മാത്രം കുറച്ച് സമയം എടുക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഒരു ആറ് മാസം വരെക്കും കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പക്ഷേ ആറ് മാസം വരെക്കും ഉണ്ടാവില്ല, മീനച്ചാറില്ലേ, പെട്ടെന്ന് കഴിയും. നമ്മളെടുക്കുകയാണെന്ന് എല്ലാം കഴുകിയിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത ശേഷം ഒന്ന് ചെറുതായിട്ട് വെള്ളമില്ലാത്ത പോലത്തെ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും കിച്ചൺ ടവൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ കുറേ ദിവസം ഉണ്ടാവും കേട്ടോ, മീൻ കേടുവരാതെ. ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നോക്കിയാൽ മതി കേട്ടോ. അടിപൊളി ഫുഡ് റെഡി റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റേ. ഇനി നമുക്ക് വേറെ പാൻ വയ്ക്കാം കേട്ടോ. ഇത് സെയിം ഓയിൽ തന്നെ എടുക്കാം കേട്ടോ. ഈ കയ്യിൽ കൊണ്ട് ഒരു രണ്ട് കയ്യിൽ എടുക്കണമെന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. പിന്നെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പച്ചമുളകും ചെറിയ സോറി ചെറിയ വെളുത്തുള്ളിയും ഇഞ്ചിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ വലിയ വെളുത്തുള്ളിയാണ് കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ വലിയ വെളുത്തുള്ളിയാണ് ഉള്ളത്, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതെങ്കിൽ കട്ട് ചെയ്യാൻ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക.
ഇതാണ് ഉലുവയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും കടുകും പൊ ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നല്ല മുളക് പൊടിയാണ്, രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. അതന്നെ കളറിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ കപ്പ് നല്ലെണ്ണയില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോ മിസ്സായിട്ടുണ്ട്, സോറി കേട്ടോ. ഞാൻ കുറേ തപ്പി കിട്ടണതില്ല, മൊബൈൽ ഓഫായി എന്ന് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ആക്കുക. മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പ് തന്നെ വിനീഗർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് രണ്ട് വീഡിയോ പിന്നെ മിസ്സായിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറയണേ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. കണ്ട, രണ്ട് മിനിറ്റ് ഇങ്ങനെ മിക്സ് ആക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. ഇപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ മൂടി വെക്കേണ്ട. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ മൂടിയേക്കുള്ള വെള്ളം ഇതിലൊക്കെ വീണു പിന്നെ ടേസ്റ്റൊക്കെ മാറി മാറും കേട്ടോ. അതുകൊണ്ടാണ്. ഇത്രയുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, സിമ്പിളായിട്ട് അടിപൊളി മീനച്ചാർ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം.